ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും ഉത്തരവാദിത്വമുള്ള നിയോഗമാണ് പേരൻറ്റിങ്. തിരുവചനം പറഞ്ഞു തരുന്ന ക്രിസ്ത്യൻ പേരൻറ്റിങ്ങിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ അനുസരിക്കുവാൻ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ്. ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്, കടക്കാർക്ക് മാപ്പ് കൊടുക്കുക എന്നത് ഒരു ചോയ്സല്ല, ദൈവത്തിൻ്റെ കൽപ്പനയാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും മക്കളോടും ജീവിത പങ്കാളിയോടും സഹോദരങ്ങളോടും ക്ഷമിക്കുവാൻ ബാധ്യസ്ഥരാണ്. കർത്തൃപ്രാർത്ഥന ഒരിക്കലും ഒരു ചടങ്ങ് പ്രാർത്ഥനയല്ല, ദൈവമുമ്പാകെയുള്ള പ്രതിജ്ഞയും ഉടമ്പടിയുമാണ്. കുട്ടികളുടെ സ്വഭാവത്തിൽ നുണ, അനുസരണക്കേട്, സ്വാർത്ഥത, ബഹുമാനമില്ലാത്ത സംസാരം തുടങ്ങിയ വീഴ്ചകളൊക്കെ സംഭവിച്ചേക്കാം. അവർ കുട്ടികളാണ്. മാതാപിതാക്കളുടെ അത്രയും പക്വതയും സമഗ്രതയും നേടുവാൻ അവർ ഇനിയും വളരെയധികം വളരേണ്ടതുണ്ട്. അറിവിലും ജ്ഞാനത്തിലും അനുഭവത്തിലും വളർന്ന് വിടരുവാനുള്ള പിഞ്ചുമൊട്ടുകളാണ് കുട്ടികൾ. ഈ യാഥാർത്ഥ്യമൊരിക്കലും മാതാപിതാക്കൾ മറക്കരുത്. ക്ഷമാപൂർവമായ സമീപനം അവരോടുണ്ടാകണം. അവർ മാപ്പ് ചോദിക്കാതിരിക്കുമ്പോഴും അവരോട് ക്ഷമിക്കുകയും അവരെ സ്നേഹപൂർവം തിരുത്തുകയും ചെയ്യണം. അപ്പോൾ സ്വർഗസ്ഥ പിതാവിൻ്റെ കരുണയും ദീർഘക്ഷമയും മാതാപിതാക്കളിലൂടെ കുട്ടികൾ പഠിക്കും. മത്തായി ആറാം അധ്യായം. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല.
ക്രിസ്തുവിലൂടെ ദൈവം നമ്മുടെ അപരാധങ്ങൾ ക്ഷമിക്കുകയും പിന്നീട് അത് ദൈവം ഓർക്കാതിരിക്കുകയും ചെയ്യുന്നു. മാപ്പ് കൊടുക്കുകയും മറക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളുടെ സ്നേഹ സമീപനത്തിലൂടെ കുട്ടികൾ ദൈവത്തിൻ്റെ പാപക്ഷമയുടെ മഹത്വം മനസ്സിലാക്കും. വാസ്തവത്തിൽ ഇതൊരു നിശബ്ദ സുവിശേഷമാണ്. രണ്ടാമത്, മക്കളോട് ക്ഷമിക്കുമ്പോൾ അവരുടെ ദോഷത്തിൻ്റെ അക്കൗണ്ടും മനസ്സിൽ നിന്ന് മാതാപിതാക്കൾ ഡിലീറ്റ് ചെയ്യണം. പഴയ പരിഭവത്തിൻ്റെ ഫയലുകൾ വീണ്ടും വീണ്ടും വായിച്ചും പ്രതികരിച്ചും കുട്ടികളെ ഒരിക്കലും മുറിവേൽപ്പിക്കരുത്. അതവർക്ക് വേദനയും വൈകാരിക പ്രതിസന്ധികളും ഉണ്ടാക്കും. അറിവില്ലായ്മയുടെ നാളുകളിൽ സംഭവിച്ചു പോയ കുട്ടികളുടെ അപരാധങ്ങൾ ഒരിക്കലും പിറകോട്ട് പോയി അവർക്ക് തിരുത്തുവാൻ കഴിയില്ല. തെറ്റുകളിൽ നിന്നും കൂടിയാണ് കുട്ടികൾ ശരിയുടെ പാഠങ്ങൾ പഠിക്കുന്നത്. കുട്ടികളുടെ സ്വഭാവ ബലഹീനതകൾ, തെറ്റുകൾ, കുസൃതികൾ, അവർ നൽകുന്ന മുറിവുകൾ എന്നിവയോട് മാതാപിതാക്കൾ വൈകാരികമായി പ്രതികരിക്കുന്നത് പല പ്രതിസന്ധികൾക്കും കാരണമാകും. മുറിവേൽപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ക്രിസ്തുവിൻ്റെ സമീപനമാണ് മാതാപിതാക്കൾ സ്വീകരിക്കേണ്ടത്. We must learn to wipe the slate clean and start each day fresh. We must learn to wipe the slate clean and start. We must learn to wipe. പേരൻറ്റിങ്ങിലെ അനുഭവങ്ങൾ ദിവസവും തുടച്ചു മാറ്റുവാനും പുതിയ തുടക്കത്തിനും ഉള്ള തയ്യാർ. പേരൻറ്റിങ്ങിലെ അനുഭവങ്ങൾ പേരൻറ്റിങ്ങിലെ ദുരനുഭവങ്ങൾ ഓർമ്മയിൽ നിന്നും തുടച്ചു മാറ്റുവാനും പുതിയ തുടക്കത്തിനും തയ്യാറാകണം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയഞ്ച്. എന്നെ പ്രതി നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ, നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല. സ്നേഹം ദോഷത്തിൻ്റെ കണക്ക് സൂക്ഷിക്കുന്നില്ല എന്ന പൗലോസ് അപ്പോസ്തലൻ്റെ ഉപദേശം മാതാപിതാക്കൾക്കും ജീവിത പങ്കാളികൾക്കുമുള്ള സ്പെഷ്യൽ അഡ്വൈസാണ്. മൂന്നാമത്, ക്ഷമാശീലരായ മാതാപിതാക്കൾ കുട്ടികളുടെ വ്യക്തിത്വത്തിൽ ക്ഷമാശീലം രൂപപ്പെടുത്തുവാൻ സഹായിക്കും. കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അനുകരിക്കുന്നവരാണ് കുട്ടികൾ. മാപ്പ് കൊടുക്കുകയും മറക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളിൽ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അനുകരിക്കുന്നവരാണ് കുട്ടികൾ. മാപ്പ് കൊടുക്കുകയും മറക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ മക്കളിൽ ശക്തമായ സ്വാധീനം ചെലുത്തും. സഹോദരങ്ങളോടും ജീവിത പങ്കാളിയോടും സുഹൃത്തുക്കളോടും നിരുപാധികം ക്ഷമിക്കുവാനും മറക്കുവാനുമുള്ള ഫൊർഗീവ്നെസ് മനോഭാവത്തിൻ്റെ ബാലപാഠം കുട്ടികൾ പഠിക്കേണ്ടത് മാതാപിതാക്കളിൽ നിന്നാണ്. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയ ആർദ്രതയോടെ പെരുമാറുവിൻ എന്ന പൗലോസ് അപ്പോസ്തലൻ്റെ എഫേസ്യ ലേഖനത്തിലെ ഉപദേശം സ്കൂൾ സിലബസിൽ ഇല്ല. ഇത് ക്രിസ്തീയ മനോഭാവ ഈ ക്രിസ്തീയ മനോഭാവത്തിൻ്റെ ബാലപാഠം കുട്ടികൾ ഭവനത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഒരു ടീനേജ് മകൾ അമ്മയോട് വൈകാരികമായി കയർത്ത് സംസാരിക്കുമായിരുന്നു. പക്ഷേ അമ്മ ശാന്തമായി മൗനമായി സഹനത്തോടെ അവളുടെ മുമ്പിൽ നിൽക്കും.
കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സങ്കടത്തോടെ അവൾ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ നിശബ്ദ മൗനമാണ് ക്ഷമയുടെ ശക്തി എന്നെ പഠിപ്പിച്ചത്. ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ ക്ഷമയുള്ള അമ്മയാകാൻ അതെനിക്ക് സഹായകമായി. നാല്, Forgiveness heals the heart of the home എന്ന സ്റ്റേറ്റ്മെൻറ്റ് എത്ര അർത്ഥമുള്ളതാണ് അല്ലേ? കുടുംബാംഗങ്ങൾക്ക് മാപ്പ് കൊടുക്കാതെ വെറുപ്പും പ്രതികാരവും മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ഇമോഷണൽ ഡിസ്റ്റൻസ് ഉണ്ടാകും. അത് തീർച്ചയായും മാതാപിതാക്കളെ വിശ്വസിക്കുന്നതിന് പകരം ഭയപ്പെടുവാൻ കാരണമാകും. ഭയമുള്ളിടത്ത് ഒരിക്കലും സ്നേഹമുണ്ടാവില്ല. സദൃശ്യവാക്യം പതിനേഴ് ഒൻപത്, തെറ്റ് പൊറുക്കുന്നവൻ സ്നേഹം നേടുന്നു, കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നവൻ സ്നേഹിതനെ പിണക്കി അകറ്റുന്നു. മറക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യുമ്പോൾ ബന്ധങ്ങൾക്കിടയിലെ വിരുദ്ധതയുടെ മതിലുകൾ പൊളിയും. സ്നേഹത്തിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും പുതിയ വഴികൾ തുറക്കും. മാപ്പ് കൊടുക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വെറുപ്പും വിദ്വേഷവും സ്വയപീഡനവും ആന്തരിക സംഘർഷങ്ങളും ഉണ്ടാക്കും. അത് ബന്ധങ്ങളിൽ മുറിവേൽപ്പിക്കും. മാതാപിതാക്കളാകുവാനുള്ള ദൈവവിളി ഒരിക്കലും നിസ്സാരമായി നമ്മൾ കാണരുത്. മക്കളെ തിരുത്തുവാൻ മാത്രമല്ല, സ്വർഗസ്ഥ പിതാവിൻ്റെ ഉപാധികളില്ലാത്ത സ്നേഹം മക്കൾക്ക് വെളിപ്പെടുത്തുവാൻ കൂടിയുള്ളതാണ് ദൈവം ഏൽപ്പിക്കുന്ന മഹനീയ നിയോഗമായ പേരൻറ്റിങ്. നമ്മുടെ അപരാധങ്ങളുടെ കണക്കുകൾ സൂക്ഷിക്കാതെ അപരാധങ്ങളുടെ കണക്കുകൾ സൂക്ഷിക്കാതെ ദൈവം ക്ഷമിക്കുകയും നമ്മുടെ അപരാധങ്ങളുടെ കണക്കുകൾ സൂക്ഷിക്കാതെ ദൈവം ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യുന്നു. നമ്മളും മറക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളിൽ പരിവർത്തിച്ച് മുറിവേറ്റ ബന്ധങ്ങളുടെ ഹീലിംഗ് സാധ്യമാകും. പിതാവാം ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ നമ്മുടെ മക്കളെ സ്നേഹിക്കുവാനുള്ള കൃപ കൊണ്ട് നിറയ്ക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മാതാപിതാക്കളുടെ പേരൻറ്റിങ്ങിലെ പോരായ്മകളും പരിമിതികളും നമ്മുടെ പേരൻറ്റിങ്ങിൽ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള തിരിച്ചറിവും വൈകാരിക പക്വതയും നമുക്കുണ്ടാകണം. തിരുവചനത്തിൻ്റെ അറിവില്ലായ്മയുടെ കാലങ്ങളിൽ, വൈകാരിക തേരോട്ടങ്ങളിൽ മക്കളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കഠിനമായ ശിക്ഷകൾ കൊണ്ടും മുറിവേൽപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു പോയതിന് നമുക്ക് ദൈവത്തോട് പാപക്ഷമ യാചിക്കാം. അതേപ്പറ്റി മക്കളോട് ക്ഷമ ചോദിക്കുവാനുള്ള വിനയം നമുക്കുണ്ടാകുന്നത് വളരെ അഭിലഷണീയമാണ്. ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ആർദ്രതയും സ്വർഗരാജ്യത്തിൻ്റെ നീതിയും സമാധാനവും സന്തോഷവും നമ്മുടെ ഭവനങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യുവാനുള്ള വലിയ പ്രതിജ്ഞ നമുക്കെടുക്കാം. വലിയ പ്രതിജ്ഞ നമുക്ക് എടുക്കാം. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.